ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് rajma കൊണ്ടുള്ള നല്ലൊരു പ്രിപ്പറേഷനാണ്. ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു കറി, ചപ്പാത്തിക്കോ പത്തിരിക്കോ ഇടിയപ്പം, പുട്ട്, അങ്ങനെ പലതിൻ്റെ കൂടെ, പക്ഷേ പ്രത്യേകിച്ച് ചപ്പാത്തിയുടെ കൂടെ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ rajma കറി വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കപ്പാണ്. അത് എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളവും ഒന്നര ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യണേ. നിങ്ങൾ ഒരു ആറ് വിസിൽ കഴിയുമ്പോൾ ഒന്ന് നോക്കണം. ചിലപ്പം rajma ഓരോന്നും ഓരോ രീതിയിലായിരിക്കും കുതിർത്ത് വെക്കുന്നതിൻ്റെ ആ ഒരു സമയമുണ്ട്, എത്ര നേരമാണ് കുതിർത്ത് വെക്കുന്നതെന്നുള്ളത്. ഞാൻ എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ എട്ട് വിസിലൂടെയാണ് കേട്ടത്. പക്ഷേ നിങ്ങൾ ഒരു അഞ്ചോ ആറോ വിസിൽ കഴിയുമ്പം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. ഇത് പക്ഷേ അത്രയ്ക്കങ്ങ് വെ പെട്ടെന്നങ്ങ് വെന്തുടഞ്ഞു പോവുകയില്ല, എന്നാലും ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നത്. അതിലോട്ട് രണ്ട് ബേ ലീഫ് പിച്ചി കീറിയിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് വലിയ സവാളയുള്ളി കൊത്തി അരിഞ്ഞത് വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉള്ളി നീളത്തിലരിയുന്നതാണ് നല്ലതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഈ കൊത്തി അരിയുമ്പോൾ കുറച്ചുകൂടി എനിക്ക് ഗ്രേവിക്ക് കുറച്ചുകൂടി ഒരു തിക്നെസ് ഒക്കെ കിട്ടുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി മെനക്കെട്ടാലും ചില കറികൾക്കെങ്കിലും ഞാൻ കൊത്തി അരിഞ്ഞ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് ചേർക്കാനുള്ളത് മൂന്ന് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ആ സമയം കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ചാനലും എൻ്റെ റെസിപ്പിയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഓരോന്നും അപ്ലോഡ് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. ഉള്ളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒരുപാട് നേരം അങ്ങ് വഴറ്റുകയൊന്നും വേണ്ട. നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഒതുങ്ങിയാൽ മാത്രം മതി. ഇനിയും അതിലേക്ക് ചേർക്കുന്നത് മൂന്ന് ടീസ്പൂൺ ലെവലായിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡറും മൂന്ന് ടീസ്പൂൺ ലെവലായിട്ടുള്ള മീറ്റ് മസാലയുമാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാൻ പറ്റും, ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. കാരണം നിറം നന്നായിട്ട് കിട്ടും, പക്ഷേ എരിവ് ആവശ്യത്തിൽ കൂടുതലാകത്തുമില്ല. സാധാരണ പലരും ചെയ്യുന്നത് രണ്ട് പൊടികൾ മിക്സ് ചെയ്താണ് എടുക്കുന്നത്, സാധാരണ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും. പക്ഷേ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതിൻ്റെ അളവാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. പക്ഷേ ഇത് ആവശ്യത്തിനുള്ള എരിവുണ്ട്. ഇനിയിപ്പം ഞാൻ ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കുകയാണ്. സാധാരണ എപ്പോഴും ചെയ്യുന്നത് പോലെ അരപ്പ് വഴറ്റുമ്പം സാധാരണ എപ്പോഴും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് വെള്ളം തളിച്ചു കൊടുക്കും, ഒന്ന് ഇളക്കും, എന്നിട്ടൊന്ന് നിരത്തിയിടും, ആ അരപ്പെല്ലാം ഒന്ന് നിരത്തിയിടും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അങ്ങനെ തന്നെ കിടന്നിട്ട് ഒരു ചെറിയ തീയിലോ മീഡിയം തീയിലോ മാറി മാറിയാണ് ഇടാറ്. ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് വീണ്ടും കുറച്ച് നേരം കഴിയുമ്പം വീണ്ടും അങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ പൊടികളെല്ലാം ഒരുപോലെ മൂത്ത് കിട്ടും, കരിഞ്ഞു പോകാതെ. നമ്മൾ ഓരോ കറികളും ഉണ്ടാക്കുമ്പോൾ അതിനുള്ള അരപ്പ് വഴറ്റുമ്പം അതിൽ നമ്മൾ എന്തുമാത്രം ക്ഷമയോടെ അരപ്പ് വഴറ്റുന്നു എന്നുള്ളതിലാണ് ആ ഒരു കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. പെട്ടെന്ന് ധൃതിക്ക് എന്തെങ്കിലും പെട്ടെന്നൊന്ന് വഴറ്റി അതിനകത്തോട്ട് പൊടികളിട്ട് തക്കാളിയിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. ഞാൻ ചിലപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം, പക്ഷേ എനിക്കറിയാം ഇത് ഒരുപാട് ജോലി തിരക്ക് ഉള്ളവർക്ക് ഇത് പാടാണ്. പക്ഷേ നിങ്ങൾ സമയമുള്ളപ്പോഴെങ്കിലും അങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ അരപ്പ് വഴറ്റി കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കറികൾ ചെയ്യുമ്പോഴത്തെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിപ്പം നമ്മുടെ അരപ്പൊക്കെ ഒരുമാതിരി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ rajma വേവിച്ച ആ ഒരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കളയരുതേ. ആ വെള്ളത്തോടുകൂടി തന്നെ ഈ rajma ഇതിനകത്തോട്ട് ചേർക്കുക. നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണല്ലോ ചേർത്തത്, അത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്തിട്ട് ഈ അരപ്പും ആ രാജ്മയും എല്ലാമായിട്ട് കിടന്ന് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണം. പ്രഷർ കുക്കറിലല്ലാതെ തന്നെ നമ്മുടെ ഈ ഒരു പാനിനകത്ത് കിടന്ന് തന്നെ കുറച്ച് നേരം ഈ മസാലകളെല്ലാം രാജ്മയിലോട്ട് നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. കടല പോലെയല്ല, കുറച്ചുകൂടെ പാടാണ് ഇതിലോട്ട് മസാലകൾ പിടിക്കാനായിട്ട്. ചിലപ്പം കറിയൊക്കെ ഉണ്ടാക്കി പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ആ രാജ്മയിലോട്ട് നന്നായിട്ടൊന്ന് ഫ്ലേവറൊക്കെ പിടിച്ചു വരുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ തന്നെ കിടന്ന് വേവേണ്ട ആവശ്യമുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കാനുള്ളത് ഒരു കാൽ കപ്പ് വെള്ളമെടുത്തിട്ട് അതിലൊരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി വെക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാനായിട്ട്. ഇത് മിക്കവാറും ആവശ്യം വരും, കാരണം ഇത് തീരെ ഗ്രേവി കാണത്തില്ല. അപ്പം നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് തിളച്ച വെള്ളം കൂടെ അവസാനം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം ഒഴിച്ചു കൊടുക്കുന്നത് കാൽ കപ്പ് നന്നായിട്ട് ഉടച്ച അധികം പുളിയില്ലാത്ത തൈരാണ്. ഇപ്പോൾ ഇനി അതിലേക്ക് ചേർക്കുന്നത് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയുമാണ്. ഈ ജീരകം ചേർക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചൊരു കസൂരി മേത്തിയുടെ ഇല നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ കസൂരി മേത്തി തീർന്നിരിക്കുക ആയതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അല്ലെങ്കിൽ ആ ജീരകത്തിൻ്റെ പൊടിയും ആ കസൂരി മേത്തിയുടെ പൊടിയും കൂടെ വരുമ്പോഴേക്കും ഭയങ്കര നല്ലൊരു ഫ്ലേവറാണ്. കസൂരി മേത്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഉലുവായുടെ ഇല ഉണങ്ങിയത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. അത് നല്ലൊരു ഫ്ലേവറാണ് ചില കറികൾക്ക്, എല്ലാത്തിനുമല്ല, പക്ഷേ ചേരുന്ന ചില കറികളുണ്ട്. ഇപ്പം ഞാൻ കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ ഒന്നര ടീസ്പൂണ് കോൺഫ്ലവർ കാൽ കപ്പ് വെള്ളത്തിൽ കലക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കിടന്ന് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. ചാറ് പോരാന്ന് തോന്നിയത് കൊണ്ട്, കാരണം ചപ്പാത്തി ആയാലും ഇടിയപ്പമായാലും എന്തായാലും നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ തിളപ്പിച്ച് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റാണ് അതിൻ്റെ ആ ഒരു ഗ്രേവി കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് മുക്കി കഴിക്കാനുള്ള ആവശ്യത്തിനുള്ളത് കിട്ടും. ഞാൻ രണ്ട് മീഡിയം ടൊമാറ്റോ ആണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമുറിയോ ചെറിയൊരു ടൊമാറ്റോയും കൂടി ചേർക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ പുളിയായിട്ട് തൈരും കൂടെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഈ രണ്ടിൽ തന്നെ നിർത്തുന്നതായിരിക്കും നല്ലത്. ഇവിടെ പുളി വലിയ താല്പര്യമില്ല ഒരുപാട് മുന്നിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പം നമുക്കതിനകത്ത് ചേർക്കാനുള്ളത് മല്ലിയിലയും കൂടെയുള്ളൂ. ഒരു ഇച്ചിരി നല്ലതായിട്ട് മല്ലിയില വേണം. പിന്നെ കസൂരി മേത്തി നന്നായിട്ട് ഇടുന്നുണ്ടെങ്കിൽ മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഷുവറായിട്ടും ഇത് രണ്ടും ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തതുപോലെ ഏതെങ്കിലും ഒരെണ്ണമായാലും കുഴപ്പമില്ല. പക്ഷേ കസൂരി മേത്തി നമ്മുടെ വെള്ളക്കടലയൊക്കെ ഉണ്ടാക്കുമല്ലോ, ചണയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പം ദേ ഞാൻ പറഞ്ഞതുപോലെ കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും സാധാരണ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് തിളപ്പിക്കരുത്, തിളച്ച വെള്ളം ഇതിനകത്തോട്ട് ചേർക്കുകയേ ചെയ്യാവുള്ളൂ. പിന്നെ ഉപ്പൊക്കെ ഈ സമയത്ത് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയുടെ ആ ഒരു ഗ്രേവി എല്ലാം കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇത് ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട, പത്തിരി ഇതിൻ്റെ കൂടെയൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിലും നമ്മുടെ സാധാരണ അരിയുടെ കൂടെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. kerala റൈസ് ഉണ്ടല്ലോ, മട്ട അരിയുടെ കൂടെ നല്ലതാണോ എന്നറിയില്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് വേറെ കറികളൊന്നുമില്ലാതെ കുറച്ച് ഗീ റൈസിൻ്റെ കൂടെയോ സാധാരണ വൈറ്റ് റൈസിൻ്റെ കൂടെ ഒരു ഇച്ചിരി തൈരൊഴിച്ച് ഇത് മാത്രമായിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഗീ റൈസിൻ്റെ കൂടെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. അപ്പം നമ്മുടെ നല്ല rajma കറിയൊക്കെ ചൂടോടെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കുറച്ചുകൂടെ ഭംഗിയാക്കി എടുക്കുക. എന്നിട്ട് സെർവ് ചെയ്യാം. അപ്പം നാളെ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.